സ്നേഹമുള്ളവരെ, ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് കഴിഞ്ഞ ദിവസം വളരെ രസകരമായിട്ടുള്ള ഒരു സംഭവം ഉണ്ടായതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഒരു വിവാഹ ചടങ്ങിൽ സംബന്ധിച്ചിട്ട് ഇറങ്ങി വരുമ്പോൾ ആറേഴ് പേര് എൻ്റെ ചുറ്റും കൂടി. അതിൽ ഒരാൾ ഡോക്ടറാണ്, ഒരാൾ കോളേജ് പ്രൊഫസറാണ്, വേറൊരാൾ പത്ത് വർഷമായിട്ട് വേദപാഠം പഠിപ്പിക്കുന്ന ആളാണ്, വേറൊരാൾ സർക്കാർ ഉദ്യോഗസ്ഥനാണ്. ഇങ്ങനെയുള്ള ആറേഴ് പേരാണ്. അവർ ചുറ്റും കൂടിയിട്ട് എന്നോട് പറഞ്ഞു, അച്ഛാ, ഇപ്പം സഭ മാതാവിനെ ഉപേക്ഷിച്ചോ? കൊന്തയൊക്കെ ഇനി ചെല്ലാവോ? മാതാവിൻ്റെ നൊവേനകളൊക്കെ ഇനി സഭയിൽ തുടരാതിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുമോ? ഞങ്ങൾക്ക് ഭയങ്കര അങ്കലാപ്പ് തോന്നുന്നു. അവർ ഈ പറഞ്ഞതിൻ്റെ കാരണം vatican ഇൽ നിന്ന് വന്ന ഒരു ടീച്ചിങ്ങാണ്. അത് ഇവരെ എല്ലാം, അവരുടെ പലതരത്തിലുള്ള ആളുകളാണ്, അവരെ എല്ലാം ആകെ കൂടി ആശങ്കപ്പെടുത്തി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒരു മണിക്കൂറോളം അവരുമായിട്ട് സംസാരിക്കേണ്ടി വന്നു. അതിനുശേഷം അവർക്ക് ഏകദേശം തൃപ്തിയായി എന്ന രീതിയിൽ വന്നപ്പോൾ പിന്നെ എല്ലാവരും പിരിഞ്ഞു. ഇപ്പോൾ സഭയിൽ നിന്ന് തന്നെ ഔദ്യോഗികമായിട്ട് ഇതിനെക്കുറിച്ച് വിശദീകരണമുണ്ട്. മേജർ ആർച്ച് ബിഷപ്പിൻ്റെ വിശദീകരണം സീറോ മലബാർ സഭയിലുണ്ട്. മറ്റെല്ലാ നമുക്ക് ലളിതമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിച്ചു തുടങ്ങാം. ഒന്നാമത്തത്, എന്താണ് നമുക്ക് മാതാവിനെക്കുറിച്ചുള്ള വിശ്വാസം? മാതാവ് ഈശോയുടെ അമ്മയാണ്. ആ അർത്ഥത്തിൽ ദൈവമാതാവാണ്, വിശ്വാസികളുടെ അമ്മയാണ്. കുരിശിൻ ചുവട്ടിൽ വെച്ച് മനുഷ്യകുലത്തിന് മുഴുവൻ അമ്മയായി ഈശോ തമ്പുരാൻ മാതാവിനെ നമുക്ക് നൽകി. ഈശോയുടെ മുമ്പിൽ നമ്മുടെ യാചനകൾ സമർപ്പിക്കുന്ന മധ്യസ്ഥയാണ്. അതുപോലെ തന്നെ സകല വിശുദ്ധരുടെയും ഏറ്റവും മുകളിലുള്ള ഒന്നാമത്തെ ആളാണ്. ആ അർത്ഥത്തിലെല്ലാമാണ് മാതാവിനെ കുറിച്ച് ഉള്ള നമ്മുടെ വിശ്വാസം. അങ്ങനെയാണ് നമ്മുടെ വിശ്വാസം നമ്മൾ തുടർന്നു പോകുന്നത്. ഇതിലേതെങ്കിലും കാര്യത്തിന് ഈ പറയുന്ന പ്രബോധനം തടസ്സമുണ്ടാക്കുന്നുണ്ടോ? ഒന്നുമില്ല എന്നുള്ളതാണ്. നമ്മൾ എന്തെല്ലാമാണോ വിശ്വസിക്കുന്നത് ആ വിശ്വാസത്തിൽ തന്നെ നമ്മൾ തുടർന്നുകൊണ്ട് പോവുക. അതിൽ ഒന്നും തിരുത്തലുകൾ വരുത്തുന്നില്ല. പിന്നെ എന്തിലാണ് vatican തിരുത്തലുകൾ വരുത്തിയത്? ആ തിരുത്തലുകളിന് കാരണമായിട്ടുള്ള ഇപ്പം അതിന് കാര്യമായിട്ടുള്ള കാര്യം എന്താണ്? അതിൻ്റെ ഉത്തരം ഇതാണ്: മാതാവിനെക്കുറിച്ചുള്ള ഭക്തി വളർന്ന്, പ്രത്യേകിച്ച് ഈ സോഷ്യൽ മീഡിയ പ്രബലമായ സമയത്ത്, എ ഐ ടൂൾസ് എല്ലാം ഉണ്ടായിരിക്കുന്ന ഒരു സമയത്ത് അത് വളർന്നിട്ട് മാതാവിനെ ചിത്രീകരിക്കുന്ന വീഡിയോസൊക്കെ ദൈവത്തിന് തുല്യമായ രീതിയിൽ മാതാവിനെ ചിത്രീകരിക്കുന്ന സ്ഥിതി വന്നിരിക്കുന്നു. അതായത് ഈശോയോട് ചേർന്നിട്ട് അങ്ങനെ വലിയ ശക്തിദായകയായിട്ട് ഒക്കെ ഒരു മഡോണ കൾട്ട് ആ തരത്തിൽ ശക്തമായി ലോകത്ത് പ്രചരിപ്പിക്കപ്പെടുന്നു. ചില സ്ഥലത്തൊക്കെ എ ഐ വീഡിയോസൊക്കെ മാതാവ് ശിക്ഷിക്കുന്നവളായിട്ട് വരെ, അപ്പൊ ശിക്ഷ നൽകാൻ പോലും അധികാരമുള്ള ഒരാളായിട്ട് വരെ മാതാവിനെ ചിത്രീകരിക്കുകയാണ്. ഇങ്ങനെ ഉള്ള കാര്യങ്ങളെല്ലാം കൂടുതൽ വരുമ്പോഴാണ് സഭ എന്താണോ ആദ്യകാലം മുതൽ പഠിപ്പിച്ചിരുന്നത് അതിൽ നിന്നൊക്കെ വ്യത്യസ്തപ്പെട്ട് ഉള്ള ചിന്തകൾ വളരുന്നു എന്ന് അറിഞ്ഞപ്പോഴാണ് vatican അത്തരം ചിന്തകൾക്ക് കടിഞ്ഞാണിടാനായിട്ടാണ് ഈ പ്രബോധനം വന്നിരിക്കുന്നത്. അതായത് അങ്ങനെ ചിന്തിച്ചു പോകുന്ന സമയത്ത് അവർ പലപ്പോഴും ഉപയോഗിക്കുന്ന പദങ്ങൾ ഇതാണ്: മാതാവ് സഹരക്ഷകയാണ്, അതുപോലെ മാതാവ് മധ്യസ്ഥയാണ് എന്ന് പറഞ്ഞാൽ ദൈവത്തിനും മനുഷ്യരും ഇടയിലുള്ള വലിയ മധ്യസ്ഥയാണ്, കൃപാവരങ്ങളുടെ പൂർണ്ണതയാണ് എന്നൊക്കെ അവർ പറയണം. അപ്പോൾ ഈ മൂന്ന് പദങ്ങളെയാണ് യഥാർത്ഥത്തിൽ vatican തിരുത്തുന്നത്. മാതാവ് സഹരക്ഷകയാണ് എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈശോയാണ് ഏകരക്ഷകൻ. സഹരക്ഷക എന്ന് പറയുമ്പോൾ ഈശോയോട് ചേർന്ന് രക്ഷാകര പ്രവൃത്തി നടത്തിയ ആൾ എന്ന അർത്ഥം വരും. അതായത് മാതാവില്ലായിരുന്നെങ്കിൽ ഈശോയ്ക്ക് രക്ഷാകര പ്രവൃത്തി പൂർത്തിയാക്കാൻ പറ്റില്ലായിരുന്നു എന്ന ധാരണ വരും. അത് തെറ്റാണ്. അതുകൊണ്ട് ആ പ്രയോഗം തിരുത്തണം എന്ന് vatican പറയുന്നു. മാതാവ് ഈശോയ്ക്ക് ജനനം കൊടുത്തു എന്നുള്ളത് സത്യമാണ്. പക്ഷേ അതിലുപരി രക്ഷാകര കർമ്മം മുഴുവൻ മാതാവിലൂടെ, മാതാവിൻ്റെ സഹായത്തിലൂടെയാണ് പൂർത്തിയായതെന്ന് പറയുന്നതാണ് തെറ്റ്. കാരണം ഈശോ മാത്രമാണ് മനുഷ്യരക്ഷ സാധ്യമായത്. അപ്പോൾ ആ പദം അങ്ങനെ ഉപയോഗിക്കാൻ പാടില്ല. രണ്ടാമത്തത്, ദൈവത്തിനും മനുഷ്യരുടെ ഇടയിലുള്ള മധ്യസ്ഥയാണെന്ന് പറയുമ്പോഴും അതും തെറ്റാണ്. കാരണം ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും ഇടയിലുള്ള മധ്യസ്ഥൻ പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമായ ഈശോ മാത്രമാണ്. അപ്പോൾ മാതാവിനെ ആ സ്ഥാനത്ത് പ്രതിഷ്ഠിക്കാനാകില്ല. അങ്ങനെ പ്രതിഷ്ഠിച്ചാൽ അത് തെറ്റാണ്, അത് തിരുത്തുന്നു. അതേസമയം മാതാവ് മധ്യസ്ഥയാണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രാർത്ഥനകളൊക്കെ വിശുദ്ധരെ പോലെ തന്നെ ഈശോയുടെ സന്നിധി സമർപ്പിക്കുന്ന മധ്യസ്ഥ വിശുദ്ധരിൽ ഒന്നാമത്തെ ആ തരത്തിൽ മധ്യസ്ഥ എന്നുള്ളതാണ്. മൂന്നാമത്തെ കൃപാവരങ്ങളുടെ പൂർണ്ണതയാണ് എന്ന് പറയുമ്പോൾ കൃപാവരങ്ങളുടെ പൂർണ്ണത ദൈവം തമ്പുരാൻ മാത്രമാണ്. അപ്പോൾ എല്ലാ കൃപയും മാതാവിൽ നിന്നാണ് വരുന്നത് എന്ന ധ്വനി വരും, അത് തെറ്റാണ്. അപ്പോൾ ഈ മൂന്ന് പദങ്ങളാണ് vatican തിരുത്തുന്നത്. അങ്ങനെയുള്ള പ്രയോഗങ്ങൾ ഒഴിവാക്കണം എന്ന് vatican പറയുന്നു. അല്ലെങ്കിൽ മാതാവിനെ ദൈവതുല്യമായ രീതിയിലേക്ക് നമ്മൾ കരുതുന്നതിന് കാരണമാകും. അത് വിശ്വാസത്തിന് എതിരാണ്. അതുണ്ടാകാതിരിക്കുക അന്ന് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളതെല്ലാം, അതായത് വിശുദ്ധരിൽ ഒന്നാമത്തെ ആളാണ്, ദൈവത്തിൻ്റെ അമ്മയാണ്, നമ്മുടെ വിശ്വാസ സമൂഹത്തിൻ്റെ മുഴുവൻ അമ്മയാണ്, സഭയുടെ അമ്മയാണ്. ആ തരത്തിലെല്ലാം ദൈവസന്നിധിയിൽ, ഈശോയുടെ സന്നിധിയിൽ കാനായിലെ കല്യാണ വിരുന്നിലെ പോലെ ശക്തമായ മാധ്യസ്ഥ്യം സമർപ്പിക്കാൻ പറ്റുന്നയാളാണ്. ആ തരത്തിൽ മാതാവിനോടുള്ള ഭക്തിക്കോ മാതാവിനോടുള്ള വണക്കത്തിനോ യാതൊരു തരത്തിലുമുള്ള കോട്ടമുണ്ടാകുന്നില്ല. ആരാധന ദൈവത്തിന് മാത്രമാണ് എന്നുള്ളത് നമ്മൾ ഓർക്കുക. ആ ഒരു കാര്യമാണ് ഇപ്പോൾ vatican നമ്മുടെ മുമ്പിൽ തിരുത്തലായിട്ട് തന്നിരിക്കുന്നത്.
Subscribe now and press the bell icon. Never miss an update.